സനാതനധർമ്മ നിയമപ്രകാരം സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമുണ്ടോ? മനുഷ്യവംശത്തിന്റെ നന്മയ്ക്കായി സനാതനധർമ്മ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രസംഗിക്കുന്ന വാചക കസർത്ത് നടത്തുന്നവരെ ഇപ്പോൾ കൂടുതലായി കാണുന്നുണ്ട്. ഇന്ത്യ ഭരിക്കുന്നത് ഈ സനാതനധർമ്മ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധരായ കുറെ സനാതനികളാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ പിന്തുടർന്ന് പോന്നിരുന്ന അവരുടെ സനാതനധർമ്മ സംസ്കാരത്തെക്കുറിച്ചോ അവരുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ചോ അവർ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചോ യാതൊരറിവും ഇല്ലാതെ ഏതോ മഹത്തായ കാലഘട്ടത്തിന്റെ പിന്തുടർച്ചക്കാരാണ് തങ്ങൾ എന്ന മിഥ്യാഭിമാനം പൂണ്ട് നടക്കുന്നവരാണ് ഇക്കൂട്ടർ. കാരണം മഹത്തരം എന്ന് പറയുന്ന അവരുടെ ഗ്രന്ഥങ്ങൾ, അവരുടെ നിയമങ്ങൾ, അവരുടെ സംസ്കാരം ഇവർ പറയുന്ന യാതൊന്നിനെയും അംഗീകരിച്ചു കൊടുക്കുകയോ അനുവദിച്ചു കൊടുക്കുകയോ ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. എന്നാൽ അതിനെതിരായിട്ട് ഒരുപാട് ഭാഗങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുമുണ്ട്. സ്ത്രീ എന്നത് ദേവതയാണ്, അമ്മയാണ്, ദൈവമാണ് തുടങ്ങിയ പരാമർശങ്ങൾ നാം കാണാറുണ്ട്. എന്നാൽ സനാതനധർമ്മ സംസ്കാരത്തിൽ സ്ത്രീകൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അവർ വാചാലരാകുമ്പോൾ തന്നെ ആ ഗ്രന്ഥങ്ങളിലൊന്നും അത്തരത്തിലുള്ള യാതൊരുവിധ പ്രാധാന്യവും സ്ത്രീകൾക്ക് ആ ധർമ്മം നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പല പല ഉദാഹരണങ്ങളും ചാർവാകൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്തവണ ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീകൾക്ക് പിന്തുടർച്ച അവകാശം ഉണ്ടോ എന്നുള്ളതാണ്. അച്ഛന്റെ സ്വത്തിന് ആൺമക്കൾക്ക് മാത്രം അവകാശമുള്ള ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ട് ഈ നാട്ടിൽ അത് ഉടലെടുത്തു എന്നുള്ളതിന്റെ ഒരു കാരണം കൂടിയാണ് ഈ ഭാഗം. അതായത് സെമറ്റിക് മതങ്ങളുമായി ചർച്ച ചെയ്യുന്ന സമയത്ത്, വാഗ്വാദം നടത്തുന്ന സമയത്ത് പലപ്പോഴും വാശിയോടുകൂടി സനാതനധർമ്മ മതക്കാർ പറയുന്നത്, നിങ്ങളുടെ മതം സ്ത്രീകൾക്ക് അച്ഛന്റെ സ്വത്തിന് പോലും അവകാശം കൊടുക്കാതിരുന്ന മതമാണ് എന്നാണ്. എന്നാൽ ഞങ്ങളുടെ മതമോ അങ്ങനെയല്ല. എല്ലാവരെയും തുല്യമായി കണ്ട് ആൺമക്കൾക്കും പെൺമക്കൾക്കുമെല്ലാം സ്വത്തവകാശം കൊടുത്തിരുന്ന ഒരേ ഒരു സംസ്കാരം സനാതനധർമ്മ സംസ്കാരമായ ഞങ്ങളുടെ സംസ്കാരം മാത്രമാണ് എന്നാണ് ഇവർ പലപ്പോഴായി വാദിക്കുന്നത് കേട്ടിട്ടുള്ളത്. എന്നാൽ സനാതനധർമ്മ സംസ്കാര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടു കിട്ടുന്നത് ഇതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇതിനെ അനുകൂലിക്കുന്ന യാതൊന്നും ഒരു വരി പോലും നമുക്ക് കിട്ടുന്നതേയില്ല എന്നർത്ഥം. സ്ത്രീകൾക്ക് സ്വത്തവകാശം ഇല്ല എന്ന് പറയാൻ ചാർവാകന്റെ കയ്യിൽ എന്താണുള്ളത് എന്നാണെങ്കിൽ നമുക്ക് ഗ്രന്ഥത്തിലേക്ക് തന്നെ കടക്കാം.
പൊതുവെ ഇവർ പറയുന്ന ഭാഗമാണല്ലോ, ഏത് ഗ്രന്ഥത്തിൽ നിന്ന് ഏതെല്ലാം ശ്ലോകങ്ങൾ തെളിവായി പ്രമാണമായി നമ്മൾ ഉദ്ധരിച്ചാലും അതിനെല്ലാം അവർ നിഷ്കരണം തള്ളുന്നത് ഇതൊന്നും ഞങ്ങൾ എടുക്കുകയില്ല, പുരാണങ്ങളോ സ്മൃതികളോ ഞങ്ങൾ എടുക്കുന്നതല്ല, അതൊക്കെ കാലികമായ പ്രസക്തി മാത്രമുള്ള ഗ്രന്ഥങ്ങളായിരുന്നു, അവയ്ക്കിന്ന് യാതൊരു പ്രാധാന്യവുമില്ല. വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരൂ, വേദങ്ങൾ കാലാതിവർത്തിയാണ്, അതിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ സത്യമാണ്, ദൈവത്തിന്റെ വാക്കാണ്, ഒരിക്കലും മാറാത്തതാണ് എന്നെല്ലാം പറയുന്നത് കൊണ്ട് ഈ കാര്യത്തിന് തെളിവായി ചാർവാകൻ കൊണ്ടുവരുന്നത് നേരിട്ട് ഋഗ്വേദത്തിൽ നിന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഇത് ഞങ്ങൾ എടുക്കുകയില്ല, നിങ്ങൾക്ക് വേദത്തിലുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് പറയാൻ അവർക്ക് സാവകാശം കിട്ടില്ല എന്നർത്ഥം. നമുക്ക് ഋഗ്വേദത്തിലെ ആ ഭാഗത്തിലേക്ക് തന്നെ പോകാം. ഋഗ്വേദത്തിന്റെ 10 മണ്ഡലങ്ങളിൽ മൂന്നാമത്തെ മണ്ഡലത്തിലെ 31-ാമത്തെ സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രം ഒന്ന് നോക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ന ജാമയേ താന്വോ രക്തമരൈക്ഷകാര ഗർഭം സനിതുർനിധാനം യതീമാതരോ ജനയന്ത വന്യമന്യ കർത്താ സുഹൃതോരന്യാറുന്ധൻ. ഇതാണ് ആ മന്ത്രം. ആൺമക്കൾക്ക് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ മന്ത്രം വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നത്. ഒരമ്മയ്ക്ക് ഉണ്ടാകുന്ന മക്കളിൽ ആൺകുട്ടികൾക്ക് മാത്രമാണ് അവകാശവും പിതൃക്കൾക്ക് വേണ്ടി ബലിയർപ്പിക്കാനുള്ള അവകാശം പോലും ആൺമക്കൾക്ക് മാത്രമാണെന്ന്, സ്ത്രീകൾക്ക് ഇത് രണ്ടും ഇല്ല എന്ന് നിഷ്കരണം പറഞ്ഞു വെക്കുന്നൊരു മന്ത്രമാണ് ഋഗ്വേദത്തിലെ ഈ മന്ത്രം. ആ മന്ത്രത്തിന്റെ അർത്ഥം ചാർവാകൻ പറഞ്ഞു തരാം. താന്വഹ ഔരസനായ പുത്രൻ, അതായത് നിയമപ്രകാരം വിവാഹം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന പുത്രൻ. ജാമയെ, അതായത് അവന് ശേഷമോ അവന്റെ കൂടെയോ പിറന്ന സഹോദരിക്ക് വേണ്ടി, അവന്റെ അമ്മയുടെ സ്വന്തം വയറ്റിൽ പിറന്ന സഹോദരിക്ക് വേണ്ടി രക്തം പിതൃസ്വത്ത്, അച്ഛന്റെ സ്വത്ത്, പാരമ്പര്യ സ്വത്ത് ന അരൈക് കൊടുക്കരുത്. സനിതുഹു പുരുഷന്റെ, എന്തുകൊണ്ടാണ് അവൾക്കത് കൊടുക്കരുത് എന്ന് പറയാൻ കാരണം? സനിതുഹു പുരുഷന്റെ, അതായത് അവൾക്ക് വരാൻ പോകുന്ന പുരുഷന്റെ, ഭർത്താവിന്റെ രേതസ് അഥവാ ശുക്ലം നിധാനം ചകാര, അവളിൽ പതിക്കട്ടെ, നിക്ഷേപിക്കട്ടെ, അതുമാത്രം മതിയാകും പെൺകുട്ടികൾക്ക്. യതി മാതരഹ അച്ഛനമ്മമാർ വന്യം ജനയന്തഹ മക്കളെ ജനിപ്പിക്കുന്നു, ആൺമക്കളെയും പെൺമക്കളെയും ജനിപ്പിക്കുന്നു. അന്യഹ അതിൽ ആ മക്കളിൽ അന്യഹ പുത്രഹ, ആ മക്കളിൽ പുത്രനായിട്ടുള്ളവൻ അഥവാ ആൺകുട്ടി മാത്രമാണ് സുഹൃദാഹ കർത്ത, പിതൃക്കൾക്ക് പിണ്ടാദികൾ ചെയ്യുവാൻ അധികാരമുള്ളവൻ. അന്യ പെൺകുട്ടിയാകട്ടെ, അവന്റെ കൂടെ പിറന്ന ആ സഹോദരിക്കാകട്ടെ, ച ഋന്ധൻ, വംശവർദ്ധനവ് മാത്രം നടത്തിയാൽ മതി. ഋന്ധനം ചെയ്യുക, വർധനവുണ്ടാക്കുക, അലങ്കൃതമാക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇവൾക്ക് വംശവർദ്ധനവ് മാത്രം നടത്തിയാൽ മതി എന്നർത്ഥം. ചുരുക്കത്തിൽ ആൺമക്കൾക്ക് അഥവാ പുത്രന്മാർക്ക് മാത്രമേ അച്ഛന്റെ സ്വത്ത് കൈവശപ്പെടുത്തി അനുഭവിച്ച് പിന്തുടർന്ന് പോകാനുള്ള അവകാശമുള്ളൂ. അവർക്ക് മാത്രമേ പിതൃക്കൾക്ക് ബലിയർപ്പിക്കാനുള്ള അവകാശവും കൊടുക്കുന്നുള്ളൂ. പെൺകുട്ടികളാകട്ടെ ഭർത്താവിനെ പരിഗ്രഹിച്ച്, ഭർത്താവിനെ വിവാഹം കഴിച്ച്, ഭർത്താവിന്റെ രേതസ് അഥവാ ശുക്ലം തന്റെ ഗർഭത്തിൽ നിക്ഷേപിച്ച് കുട്ടികളെ അഥവാ വംശവർധന നടത്തിയാൽ മാത്രം മതി എന്നാണ് ഋഗ്വേദം പോലും പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പെൺകുട്ടികൾ മക്കളെ പെറ്റുകൂട്ടാനുള്ള യന്ത്രങ്ങൾ മാത്രമാണെന്ന് ചുരുക്കം. ഇനി യജുർവേദത്തിന്റെ വിഭാഗമായ കൃഷ്ണ യജുർവേദം അഥവാ തൈത്തിരീയ സംഹിതയിലും സ്ത്രീകൾക്ക് സ്വത്തവകാശമില്ലെന്ന കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. തൈത്തിരീയ സംഹിതയുടെ 6, 5, 8, 2 ഇക്കാര്യം പറഞ്ഞു വെക്കുന്നത്. തസ്മാ സ്ത്രീയോ നിരീന്ദ്രിയ അദായാദി അഭിപാപാത് പുംസ ഉപസ്ഥിതരമെന്ന്. സ്ത്രീകൾ ദുർബലകളാണ്, ശക്തിയില്ലാത്തവരാണ്, പാരമ്പര്യ സ്വത്തിന് അവകാശമില്ലാത്തവരാണ്. അദായാദീഹി, പാരമ്പര്യ സ്വത്തിന് അവകാശമില്ലാത്തവരാണ്, പാരമ്പര്യ സ്വത്ത് സ്വീകരിക്കാൻ അർഹതയില്ലാത്തവരാണ്. ഇനിയോ അഭിപാപാത് പുംസഹ ഉപസ്ഥിതരം, ഏറ്റവും പാപിയായ ഒരു പുരുഷനേക്കാൾ താഴ്ന്നവളാണ് സ്ത്രീ എന്നും കൂടി യജുർവേദം പറഞ്ഞു വെക്കുന്നുണ്ട്. യജുർവേദത്തിന്റെ ഉപവിഭാഗമായിട്ടുള്ള തൈത്തിരീയ സംഹിത, അതായത് കൃഷ്ണ യജുർവേദമാണ് ഇക്കാര്യം പറയുന്നത്. ഇനി ശ്രീമദ് ഭാഗവതം, അതൊരു പുരാണമാണ്. അതിൽ നിന്നും കൂടി ഒരു ഭാഗം ചാർവാകൻ കാണിച്ചു തരാം. 10, 57, 37 സത്രാജിതോനപത്യത്വാത് ഘൃണ്ണീയുർദുഹിതുസുതാ ദായം നീയാപ പിണ്ടാൻ വിമുച്യർണം ച ശേഷിതം എന്ന് പറയുന്നുണ്ട്. അതായത് സത്രാജിത്തിന് ആൺമക്കളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ മകളുടെ മകന് മാത്രമേ അദ്ദേഹത്തിന്റെ സ്വത്തിന് അവകാശമുള്ളൂ എന്നാണ് ഇതിൽ പറയുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള പിതൃതർപ്പണം നടത്തേണ്ടതും മകളിലുണ്ടാകുന്ന ആൺകുട്ടിയാണ്. അപ്പൂപ്പനായ ഇദ്ദേഹത്തിന്റെ ജന്മകടങ്ങൾ വീട്ടാനുള്ള അവകാശവും ഈ മകളിൽ ജനിക്കുന്ന ആൺകുട്ടിക്ക് മാത്രമായിരിക്കും. പെൺകുട്ടിക്ക് ഈ അവകാശങ്ങൾ യാതൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല എന്ന് ഭാഗവതത്തിലും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വൈദിക കാലഘട്ടത്തിൽ സ്ത്രീകളെക്കുറിച്ചുണ്ടായിരുന്ന സങ്കല്പങ്ങൾ വളരെ നീചവും നിന്ദനീയവും തന്നെയായിരുന്നു. ഈ സംസ്കാരം തന്നെയാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇന്നും തുടർന്നു പോരുന്നത്. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ അഥവാ ആൺമക്കൾക്ക് പെൺമക്കളെക്കാൾ കൂടുതൽ പ്രാധാന്യവും പരിഗണനയും ലഭിക്കുന്നൊരു സംസ്കാരം ഭാരതീയ ജനതയിൽ ഉരുത്തിരിഞ്ഞത് വൈദിക കാലഘട്ടം മുതൽ നമ്മൾ പിന്തുടർന്നു പോകുന്ന ഈ വിവേചനം മൂലമാണ്. ദൈവികമായ വിശ്വാസത്തിന്റെ പേരിൽ തന്നെ ഇത്തരം അസമത്വങ്ങൾ ഭാരതീയരുടെ മനസ്സുകളിൽ ഉറച്ചുപോയതുകൊണ്ട് മാത്രമാണ് ഇന്നും അത്തരത്തിലുള്ള അസമത്വങ്ങളിൽ നിന്നും ഭാരതീയർക്ക് വിട്ടുപോരാൻ മനസ്സില്ലാത്തവരായി നാം അധപ്പതിച്ചു പോയത്. ചുരുക്കത്തിൽ സനാതനധർമ്മ സംസ്കാരം ഈ നാട്ടിൽ പുലർന്നാൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം, മറ്റു പാരമ്പര്യാവകാശങ്ങൾ, എന്തിന് ഒന്ന് ബലിയർപ്പിക്കാനുള്ള, മരിച്ചുപോയവർക്ക് വേണ്ടി ഒന്ന് ബലിയിടാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന ഒരു സമൂഹമായിട്ട് മാത്രമേ സ്ത്രീകളെ കണക്കാക്കാൻ സനാതനധർമ്മ നിയമപ്രകാരം കഴിയുകയുള്ളൂ. സനാതനധർമ്മത്തിന്റെ മഹത്വം കൊട്ടിഘോഷിച്ചുകൊണ്ട് അലമുറയിടുന്ന സനാതനധർമ്മവാദികൾ ആരെങ്കിലും ഈ കാര്യങ്ങൾ വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചാർവാകന് സംശയമാണ്. ഇനിയെങ്കിലും അവരുടെ മനസ്സുകളിൽ വെളിച്ചം നിറയട്ടെ. സനാതനധർമ്മ സംസ്കാരമെന്ന ഇരുണ്ട ഗർത്തത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള ത്വര, അമിതമായ ഈ ആവേശം അവസാനിപ്പിക്കുകയാണ് ഏറ്റവും ഉചിതം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.